الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رجال لا تلهيهم تجارة ولا بيع عن ذكر الله عن ذكر الله وإقام الصلاة وإيتاء الزكاة تخافون يوما تتقلب فيه القلوب والأبصار ليجزيهم الله ليجزيهم الله أحسن ما عملوا ويزيدهم من فضله والله يرزق من يشاء والله يرزق من يشاء بغير حساب. والذين كفروا أعمالهم كسراب بقيعة يحسبه الظمآن ماء حتى إذا جاءه لم يكد يراها فوجد الله عنده فوقاه فوقاه الله حسابه حسابه فوقاهم الله حسابه والله سريع الحساب. أو كظلمات في بحر لجي يغشاه موج من فوقه موج من فوقه سحاب ظلمات ظلمات بعضها فوق بعض إذ أخرج يده لم يكد يراها ولم يجعل الله له نورا فما له من نور. ألم تر أن الله يسبح له من في السماوات والأرض والطير والطير صافات كل قد علم صلاته وتسبيحه والله عليم بما يفعلون. ولله ملك السماوات والأرض وإلى الله المصير. ألم تر أن الله يزجي سحابا ثم يؤلف ثم يؤلف ثم يؤلف بينه فرق ألم تر أن الله يزجي سحابا ثم يؤلف ثم يؤلف بينه ثم يجعله ركاما فترى الودق يخرج من خلاله وينزل من السماء من جبال فيها من برد فيصيب به من يشاء ويصرفه عن من يشاء ويكاد سنا برقه يذهب بالأبصار. صدق الله العظيم.
സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തു നൂറിലെ മുപ്പത്തിയേഴാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്ത് മുസ്ലിം പെൺകുട്ടികളെ അല്ല, മൊത്തം പെൺ സ്ത്രീകളെ പഠിപ്പിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്ത് നമ്മൾ തിരഞ്ഞെടുക്കാൻ കാരണം. ഈ സൂറത്തിലെ ഒരു ചെറിയ വിശദീകരണം പോലും വലിയ പേജുകൾ തന്നെ വേണ്ടിവരും. അതുകൊണ്ട് വിശദീകരണം ഒട്ടും ഇല്ലാതെ, വ്യാ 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 വിശദീകരണങ്ങളില്ലാതെ വിശദീ പറയാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തും മറ്റെല്ലാ സൂറത്തുകളും ശരിയായ വിധത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റിജാലുൻ ചില ആളുകൾ, രജില് റജില് റിജാല് എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെന്നാണ് അർത്ഥം. പക്ഷേ ഇവിടെ മൊത്തം ഉദ്ദേശിച്ചിട്ടുണ്ട്. റിജാലുൻ ചില ആളുകൾ, ലാ തുൽഹീഹിം അവരെ അശ്രദ്ധരാക്കിയിട്ടില്ല, തിജാറത്തുൻ കച്ചവടം, വലാ ബൈഉൻ വ്യാപാരവും, കച്ചവടവും വ്യാപാരവും ഒന്നും അവരെ അശ്രദ്ധരാക്കിയിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. കച്ചവടവും വ്യാപാരവും എന്ന് പറഞ്ഞാൽ രണ്ടും പ്രത്യേകം പ്രത്യേകം പഠനമർഹിക്കുന്നു. പക്ഷേ അതിൻ്റെ വിശദീകരണത്തിന് നമ്മൾ കടക്കുന്നില്ല. ഇവിടെ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്മാരെ തടഞ്ഞിട്ടില്ല. തിജാറത്തുൻ അവരെ കച്ചവടം, വലാ ബൈഉൻ അവരെ വ്യാപാരവും, അന്തിക്കില്ല ദൈവസ്മരണയിൽ നിന്ന് തടഞ്ഞിട്ടില്ല. വൈഖാമി സ്വലാത്തി നമസ്കാരവും, വൈത്തായി സക്കാത്തി സക്കാത്ത് നൽകലും, അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. തിജാറത്ത്, ബൈ, കച്ചവടം, നമസ്കാരം, സക്കാത്ത് നൽകുക. ഈ അഞ്ച് കാര്യങ്ങളും അവരെ തടഞ്ഞിട്ടില്ല. ഈ മനുഷ്യന്മാർ അഞ്ച് മക്ക അവർ തടഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അവരെ മറ്റു കാര്യങ്ങളിൽ നിന്നെല്ലാം തടഞ്ഞിട്ടില്ല. യഹാഫൂന, അവർ ഭയപ്പെടുന്നു. യൗമൻ, ഒരു ദിവസം. എങ്ങനെയുള്ള ദിവസമാണ്? യത്തലക്കാഹുമുൽ മല യത്തലക്കാ യുകല്ല യുകല്ലബുഹും യുകല്ലബുഹും അവരെ തടയുന്നു. അൽ ഖുലൂബ്, ഹൃദയങ്ങളും, വൽ അബ്സാർ, കണ്ണുകളും കാഴ്ചകളും. അങ്ങനെയുള്ള മനുഷ്യന്മാർ അവരെ കൂടുതലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണയും പ്രചോദനവും അള്ളാഹു അവർക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് അവരെ കച്ചവടക്കാരാണെങ്കിലും വ്യാപാരികളാണെങ്കിലും അള്ളാഹുവിനെ സ്മരിക്കുന്നവരാണെങ്കിലും നമസ്കരിക്കുന്നവരാണെങ്കിലും സക്കാത്ത് നൽകുന്നവരാണെങ്കിലും അതൊന്നും അള്ളാഹുവിനെ പറ്റിയോ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ പറ്റിയോ ഒന്നും തന്നെ അവരെ തടയുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. അവർ അതെല്ലാം അതെല്ലാം ഉള്ളതോടൊപ്പം തന്നെ എല്ലാ വ്യാപാരവും വ്യവസായവും ഒക്കെ അവർ തടയാതെ അവർ ആ മാർഗത്തിലൊക്കെ ഉറച്ചു നിൽക്കുന്നു. ലി യജ്സിയഹുമുല്ലാഹു അഹ്സന മാ അമലു, ലി യജ്സിയഹുമുല്ലാഹു, അള്ളാഹു അവരെ തടഞ്ഞിരിക്കുന്നു. അഹ്സന മാ അമലു, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തടഞ്ഞിരിക്കുന്നു. യസീദഹും, അവരെ അവൻ യസീദഹും അവരെ അവൻ തടഞ്ഞിരിക്കുന്നു. മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന്. അള്ളാഹു യർസുഖു, അള്ളാഹു തടുക്കുന്നു, യർസുഖു അവൻ തടയുന്നു. മിൻ നിസാ മൻ യശാഉ മൻ മൻ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നവരെ. ബിഗൈരി ഹിസാബ്, കടകളിൽ നിന്ന്, ഹിസാബ് അല്ല കണക്കുകളിൽ കണക്കുകളിൽ നിന്നും ഒന്നും തടഞ്ഞിട്ടില്ല. അതെല്ലാം ഉള്ളതോടൊപ്പം തന്നെ അവരവരുടെ ജീവിതത്തിലെ ഇസ്ലാമിക പൊതുകാര്യങ്ങളിൽ നിന്ന് അടഞ്ഞിട്ടില്ല. ഇനി നോക്ക്, വല്ലദീന വല്ലദീന കഫറു സയ്യി അമാലുഹും സയ്യാത്തിൻ, വല്ലദീന കഫറു കാഫിറുകളാകുന്ന ആളുകൾ, അമാലുഹും അവരുടെ പ്രവർത്തനം കസറാബിൻ മരീചിക പോലെയാകുന്നു. എങ്ങനെയുള്ള മരീചിക? ബിഖിയാത്തിൻ, മരുഭൂമിയിലെ മരീചിക പോലെയാകുന്നു, മരുഭൂമിയിലെ മരീചിക പോലെയാകുന്നു. യഹ്സബു ത്വംആനും, അവരുടെ ദാഹ ദാഹാർത്ഥരായ അവരെ യഹ്സബുഹു അവർ തടയുന്നു. യഹ്സബ് ഹസിബ യഹ്സബു അവർ തടയു തടയുന്നില്ല. ലാ യഹ്സബുഹു ലംആനു, യഹ്സബുഹു ലംആനു, പിന്നെ ദാഹാർത്തരായ ആളുകൾ അവർ തടയുന്നു. മാഅൻ വെള്ളമാണെന്ന് ധരിക്കുന്നു ധരിക്കുന്നു യഹ്സബുഹു ലംആനു മാഅൻ വെള്ളമാണെന്ന് ധരിക്കുന്നു. ഹത്താ ഇദാ ജാഹു അങ്ങനെ അവരവിടെ ചെന്നാൽ ലം യജിദുഹു ചെയ്യുക ഒന്നും കാണാൻ കഴിയില്ല. ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥ അവർക്കവിടെ കാണാൻ കഴിയുന്നു. വജദല്ലാഹ അള്ളാഹുവിനെ അവർ കാണുന്നു. ഇൻദഹു അവൻ്റെ അടുത്ത്. വഫാഹു അവൻ അവരെ തടയുന്നു. വഫാഹു വഫാഹു അള്ളാഹു അവരെ തടയുന്നു. ഹിസാബുഹു അവരെ കച്ചവടം കണക്ക് ഹിസാബുഹു വല്ലാഹു സരീഉൽ ഹിസാബ് അള്ളാഹു അവൻ്റെ ഹിസാബ് കണക്ക് പൂർണ്ണമായും അവൻ തടയുന്നവരാകുന്നു. ശരീരം തടയുന്നവരാകുന്നു. ഹിസാബ് എല്ലാ കണക്കുകളും തടയുന്നവരാകുന്നു. ആ കണക്കുകളെല്ലാം അവർ ഉദ്ധരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഔക്കദുലുമാത്തിൻ അല്ലെങ്കിൽ അവർ ചില ചില ഔക്കദുലുമാത്തിൻ അല്ലെങ്കിൽ ചില ഇരുട്ടുകളുണ്ട്, ഇരുട്ടുകളെ പോലെ. ബഹ ബഹ ഹിസാബുഹു ഫി ഫീ ബഹരിൻ ലുജിയൻ ലുജിയൻ ആഴക്കടലുകളിൽ ആഴക്കടകൾ ആഴക്കടലുകളിലുള്ള ഇരുട്ട് പോലെ. യഗ്ഷാഹു മൗജുൻ അവരെ കച്ചവടം അവരെ തടയുന്നു. യഗ്ഷാഹു മൗജുൻ കച്ചവടം അവരെ തടയുന്നു. മിൻ ഫൗഖിഹി അവരെ ഉപരിഭാഗത്ത് നിന്ന് ഉപരിഭാഗത്തുണ്ട് മൗജുൻ കച്ചവടമുണ്ട്. മിൻ ഫൗഖിഹി മേൽഭാഗത്തിൽ നിന്ന്. സഹാബും ഉലുമാത്തുൻ സഹാബുൻ ചില ചില ആളുകൾ മേ ചില മേഘങ്ങൾ. സിഹാബുൻ സിഹാബുൻ ഉലുമാത്തും ബാദുഹാ ഫൗക ബാദിൻ എങ്ങനെയുള്ള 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 മേഘങ്ങളാണ്. ഉലുമാത്തുൻ അവരുടെ ഇരുട്ട്. ബാദുഹ അതിൽ ചില ഭാഗം ഫൗക്കഹ അതിലെ മേൽഭാഗം ബാദും പരം പരസ്പരം. ഇത് പറഞ്ഞാൽ അട്ടിപ്പേറായി അവർ നിലകൊള്ളുന്നു. ഈ കാര്യങ്ങളെല്ലാം ഉള്ളതോടൊപ്പം തന്നെ അവരുടെ ജീ ജീവിതാവസാനം വരെ അട്ടിപ്പേറുകളായിട്ടാണ് അവർ നിലകൊള്ളുന്നത്. ഇതാ അഹ്റജ യദഹു അവരവരെ കൈ പുറത്തിട്ട് കഴിഞ്ഞാൽ ലം യക്കത് യറാഹ അതിനെ അവർ കാണാൻ കഴിയില്ല. സ്വന്തം കൈ പോലും കാണാൻ കഴിയാത്ത അത്രം ഇരുട്ട് ഉള്ളത്. ഒമല്ലം യജ്അൽഹു അല്ലാഹു അള്ളാഹു അവരെ ആക്കിയിട്ടില്ല. ലം യജ്അലില്ലാഹു ലഹു നൂറൻ അള്ളാഹു അവരെ നൂറ് വെളിച്ചമാക്കിയിട്ടില്ല. ഫമാലഹു മിൻ നൂറ് എങ്കിൽ അവർക്ക് ഒരു വെളിച്ചവും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. അലം തറ നീ കാണുന്നില്ലേ, അന്നല്ലാഹു സെയിം അള്ളാഹു യുസബ്ബിഹു ലഹു അവൻ അവരെ തസ്ബീഹ് ചെയ്യുന്നു.
യുസബ്ബിഹു ലഹു മൻ ഫിസ്സമാവാതി വൽ അർദി, ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ തടയുന്നു. വത്തൈറു പക്ഷികളും തടയുന്നു. സാഫാത്തിൻ സാഫാത്തിൻ കുല്ല കുല്ല കുല്ലമാ അലി സ്വലാത്തുഹു വത്തൈറു സാഫാത്തിൻ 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 അലം തറ, നീ കാണുന്നില്ലേ, അന്നല്ലാഹ അള്ളാഹു യുസബ്ബിഹു അവൻ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. മൻഫിസ്സമാവാതി വൽ അർദി ആകാശഭൂമിയിലുള്ളവരെല്ലാം വാഴ്ത്തുന്നു. ഒത്തൈറു പക്ഷികളെയും വാഴ്ത്തുന്നു. സാഫാത്തിൻ കുല്ലുൻ കുല്ലുൻ അരിമ സ്വലാത്തഹു, കുല്ലുൻ എല്ലാം അരിമ സ്വലാത്തഹു അവൻ്റെ സ്വലാത്തിനെ അവർ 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 തടയുന്നു, അറിയുന്നു, തടയുന്നു. യുസബ്ബിഹു ലഹു യുസബ്ബിഹുഹു അവരെ തസ്ബീഹ് ചൊല്ലുന്നു. വല്ലാഹു അലീമും ബിമാ തഅമലൂൻ, അള്ളാഹു നിങ്ങളെല്ലാം അറിയുന്നവനാകുന്നു. വലില്ലാഹി മുൽക്കു സമാവാത്തി വൽ അർദി, ആകാശഭൂമികളിലുള്ളതെല്ലാം ആകാശഭൂമികളിലുള്ളതെല്ലാം ഇലല്ലാഹിൽ വലില്ലാഹി മുൽക്കു സമാവാത്തി വൽ അർദി, ആകാശഭൂമികളിലുള്ള എല്ലാ ആധിപത്യം അള്ളാഹുവിനാകുന്നു. വൈലല്ലാഹിൽ മസീർ, അള്ളാഹു ആകുന്നു എല്ലാറ്റിനെയും കഴിവുള്ളവരാകുന്നു അള്ളാഹു എന്നും പഠിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് ചില കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം പറയാൻ സമയമില്ലാത്തതുകൊണ്ട് അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മുഴുവൻ ആധിപത്യവും അള്ളാഹുവിനുള്ളതാകുന്നു. അത് അള്ളാഹു ജനങ്ങൾക്ക് പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഭംഗിയായി പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ പ്രയാസവും വിഷമവും ഉണ്ടാകുന്ന അവസ്ഥയിലേക്കാണ് ഇതെല്ലാം കളി ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.